Hi friends, Idukki medical കോളേജിലെ നേഴ്സിംഗ് സ്റ്റുഡൻസ് ആണ് ഈ കുട്ടികൾ. നൂറോളം കുട്ടികൾ ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് അറ്റൻഡൻസ് സൈൻ ചെയ്യാൻ വേണ്ടി നേഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ റൂം വളരെ ചെറുതാണ്. അവർ വളരെ സ്ട്രഗിൾ ചെയ്ത് ഭിത്തിയിലൊക്കെ വെച്ചിട്ടായിരുന്നു അറ്റൻഡൻസ് സൈൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഒരു ഫോൾഡബിൾ അറ്റൻഡൻസ് രജിസ്റ്റർ സ്റ്റാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ എൻ്റെ സുഹൃത്തായ ജയകൃഷ്ണൻ വർക്ക് ചെയ്യുന്ന കട്ടപ്പനയിലുള്ള ഡീഫൈൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ഇൻറ്റീരിയർ വർക്കാണ് അവർ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ ഇതിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ കളക്ട് ചെയ്തത്. രണ്ട് സൈഡും മൈക്ക കോട്ടഡ് ആയിട്ടുള്ള മറൈൻ പ്ലൈവുഡാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. വളരെ മിനിമം സ്ഥലം യൂസ് ചെയ്തുകൊണ്ട് എന്നാൽ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പീസിലേക്ക് നമ്മൾ വിജാഗിരി ഇതുപോലെ വെട്ടിയിറക്കുന്നുണ്ട്. വിജാഗിരി ഒരു കാരണവശാലും ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അറാൾഡൈറ്റിൻ്റെ പശ ഇതുപോലെ നല്ലതായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നട്ട് ബോൾട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഹിഞ്ച് സെറ്റ് ചെയ്തെടുക്കുന്നത്. പിള്ളേർ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ട് നേഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ ഓഫീസ് വഴി ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ റിക്വസ്റ്റ് ചെയ്തു. ധൈര്യമായിട്ട് ചെയ്തോളാനുള്ളൊരു പെർമിഷനാണ് സൂപ്രണ്ട് തന്നത്. അപ്പോൾ ഹോസ്പിറ്റൽ സൂപ്രണ്ട് സുരേഷ് സാറിനും നേഴ്സിംഗ് സൂപ്രണ്ട് സുനു മാഡത്തിനും എസ് എൻ ഒ ജിജി സിസ്റ്റർക്കും എൻ എസ് ഒയിലെ മറ്റെല്ലാ എസ് എൻ ഒമാർക്കും ഒരുപാട് നന്ദി. നമ്മൾ ആ ബീഡിംഗ് ആയിട്ട് അടിച്ചു കൊടുത്തിരുന്ന തേക്കിൻ്റെ റീപ്പറൊക്കെ നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പീസ് പുറത്തേക്ക് കാണുന്നതല്ല, അതുകൊണ്ട് നമ്മൾ സ്പ്രേ പെയിൻറ്റ് അടിച്ചെടുത്തു. ഇനി ആ റീപ്പറിൽ സീലറൊക്കെ അടിച്ചിട്ട് ഒന്നുകൂടി മിനുക്കി എടുത്തിട്ട് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള സ്ലീക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ലുക്കായിട്ട് വരും. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട പിള്ളേർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടെ എന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ ചാനലിൻ്റെ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ക്ലാസ്സിലെ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞവർക്കും കൂടിയവർക്കും ഒക്കെ കംഫർട്ടബിൾ പൊസിഷനിൽ നിന്ന് സൈൻ ചെയ്യാവുന്ന ഒരു ഹൈറ്റിലാണ് നമ്മളിത് ഫിക്സ് ചെയ്യുന്നത്. ഇതൊരിക്കലും ഇളകി പോരാതിരിക്കാൻ വേണ്ടി നടുക്ക് ആങ്കറിംഗ് ബോൾട്ട് ഇട്ടിട്ടാണ് നമ്മളിത് ഫിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് മോർണിംഗ് ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു ഡ്യൂട്ടി. ഡ്യൂട്ടി കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്താണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. കുട്ടികൾക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ സമയമായതുകൊണ്ട് കുറേ പേരൊക്കെ ഇത് വന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. ഇത് ഫിറ്റ് ചെയ്ത് അവസാനമാണ് മനസ്സിലാവുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന്. എന്തായാലും അവരുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി ജില്ലയ്ക്ക് ഒരു സർക്കാർ നഴ്സിംഗ് സ്കൂൾ അനുവദിച്ചപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ബാച്ചായിട്ടാണ് ഞാൻ നഴ്സിംഗ് പഠിച്ചിറങ്ങുന്നത്. അപ്പോൾ ഈ പിള്ളേരുടെയൊക്കെ സൂപ്പർ സീനിയർ ആയിട്ടുള്ള എനിക്ക് ഇവർക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് പാസ്സായി മിടുക്കരായിട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ രീതിയിൽ നമുക്ക് സ്റ്റഡി ടേബിളോ അയണിങ് ടേബിളോ ഒക്കെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി മനസ്സിലാവുന്ന രീതിയിലുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതും കൂടെ കാണുക. അപ്പോൾ ഈ ഒരു ചെറിയ വർക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് താഴെയുള്ള ആഷ്ന ഹോട്ടലിൻ്റെ ഓണർ ഷാജിക്കയാണ്. അപ്പോൾ ഷാജിക്കായ്ക്കും ഒരുപാട് നന്ദി. അപ്പോൾ thank you.